ആദ്യമായി നല്ലൊരു കൈ കൊടുക്കാം ഗോവിന്ദൻ, നമ്മുടെ ഗീതാ ഗോവിന്ദം സീരിയലിലെ ഗോവിന്ദനെ സ്വാഗതം ചെയ്യാം. നല്ല കൈ കൊടുത്ത് സ്വാഗതം ചെയ്യാം. ശ്രീ ഗോവിന്ദൻ, ഒരു കൈയ്യടി കൊടുക്കും മക്കളെ. Come on.
ഒരു വലിയ കയ്യടി കൊടുക്കൂ ഗോവിന്ദൻ, പ്ലീസ്.
അല്ലേ? വന്നോളൂ, വന്നോ പ്ലീസ്. നെക്സ്റ്റ് വന്നോളൂ.
ഓക്കെ, ഗോവിന്ദൻ വന്നു കഴിഞ്ഞപ്പോ എന്തായാലും ഗോവിന്ദനെ നമുക്ക് അടുത്ത് കിട്ടിയതല്ലേ. ഗോവിന്ദനോട് എനിക്കൊരു ചോദ്യം ചോദിക്കാനുണ്ട്. അതായത് ഈ ഗോവിന്ദന്റെ നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ ഫേമസ് ആണ് ഗോവിന്ദൻ, സീരിയലിൽ മാത്രമല്ല. അപ്പൊ എല്ലാ സോഷ്യൽ മീഡിയയിൽ ഇടുന്ന കട്ട് റീൽസിന്റെയും റീൽസിന്റെയും ഈവൻ നമ്മുടെ സീരിയൽസിന്റെ ഒക്കെ പ്രോമോസും ഒക്കെ വരുമ്പോൾ അതിന് താഴെ ഈ ഗോവിന്ദനെ കുറിച്ച് എപ്പോഴും വരുന്ന കമന്റ്, അതായത് ടെലിവിഷൻ രംഗത്തെ മമ്മൂട്ടിയാണ്, വയസ്സാവാറില്ലേ, ഏജ് ഇൻ റിവേഴ്സ് എന്നൊക്കെയാണ് പറയുന്നത്. സോ സാധു ചേട്ടാ, എന്താണ് അതായത് നമ്മുടെ ഗോവിന്ദൻ, ഗീതാ ഗോവിന്ദത്തിലെ ഗോവിന്ദനോട് ഞാൻ ചോദിക്കട്ടെ, എന്താണ് അതിന്റെ ഒരു രഹസ്യം?
രഹസ്യം ഫോട്ടോയിൽ ഫോട്ടോ എടുക്കാൻ അറിയുന്ന ആൾക്കാർ നന്നായിട്ട് എടുക്കുന്നു. നേരിട്ട് കാണുമ്പോൾ അവരുടെ അതെല്ലാം മാറി.
പിന്നെ Okay, so നമുക്ക് അടുത്തതായിട്ട് സ്വാഗതം ചെയ്യാം.
Look handsome only, right?
ആരെയാണ് അടുത്തതായിട്ട് വിളിക്കേണ്ടത്?
നമുക്ക് സ്വാഗതം ചെയ്യാം ശ്രീ കിരൺ.
Yes, Kiran, Mounaragam Kiran.
മൗനരാഗത്തിലെ കിരണിനെ സ്വാഗതം ചെയ്യാം.
Okay Kiran, welcome.
ഇത്ര കയ്യടി ഉള്ളോ? Come on, please, Cochin.
Yes.
Thank you.
Thank you, thank you so much.
Okay, അപ്പോൾ നമുക്കിനി അടുത്തതായിട്ട് അടുത്തതായിട്ടും നമ്മൾക്ക് ഈ പറഞ്ഞ പോലെ നിങ്ങൾക്കൊക്കെ വളരെ ഫേവറേറ്റ് ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ആർട്ടിസ്റ്റിനെയാണ് അടുത്തതായിട്ട് ഞാൻ സ്വാഗതം ചെയ്യാൻ പോകുന്നത്. അഭിറാം, ജാനകി ജാനകിയുടെയും അഭിയുടെയും വീട്, അഭിറാം. യെസ്.
നിങ്ങൾ നിങ്ങൾ തന്നെയാണ് വിളിച്ചത്. ഈ പെട്ടെന്ന് ഞെട്ടിപ്പോയി.
ഒരു കൺഫ്യൂസ് ആയി പോലെ.
അതല്ല, വളരെ ഫേമസ് ആയിട്ടുള്ള ആരോ വിളിക്കണമെന്ന് പറഞ്ഞപ്പോ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല എന്നെയായിരിക്കും കേട്ടോ.
ഓ
അതെ.
Thank you,
yes, ഭയങ്കര ഫേമസ് ആണ് ഇവിടെ. സൺഗ്ലാസ് ഒക്കെ വെച്ച് വൻ ലുക്കായിട്ടാണല്ലോ വന്നേക്കുന്നത്.
thank you so much. ഇത് പവർ ഗ്ലാസ് ആണ്, തെറ്റിദ്ധരിക്കരുത്. കുറച്ചുകൂടെ കാഴ്ച കിട്ടാൻ വേണ്ടിയിട്ട്.
എന്തായാലും ലുക്ക് ആയിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല.
ഓ അങ്ങനെ,
കുറച്ച് മുമ്പ് പവർ ഗ്ലാസ് വേറെയാണ് ഇട്ടിരുന്നത്, ഈ ഇപ്പൊ എടുത്തിട്ടതാണ്.
അതെന്താ?
ആ രഹസ്യം വെളിപ്പെടുത്തി. ഓക്കെ,
ഓക്കെ, അടുത്തതായിട്ട് നമുക്ക് സ്വാഗതം ചെയ്യാം ശങ്കർ മഹാദേവൻ ഫ്രം ഗൗരി ശങ്കരം. ശങ്കർ, യെസ് ശങ്കർ.
ശങ്കർ, നമ്മുടെ സ്വന്തം ശങ്കർ.
യെസ്, ശങ്കറിനോട് ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? ശങ്കർ, ശങ്കറിന്റെ സീരിയൽ, അതായത് നമ്മുടെ ഗൗരി ശങ്കരം സീരിയലിൽ ശങ്കറിന്റെ സ്ലാങ് ഒരു പ്രത്യേക സ്ലാങ് ആണല്ലേ? ആ സ്ലാങ്ങിൽ ഒരു ഓണം വിഷസ് പറയാമോ നമ്മുടെ ലുലു മോൾ ഓഡിയൻസിനോട്?
തൃശ്ശൂർ സ്ലാങ് അല്ലേ?
എല്ലാവർക്കും ഇവിടെ ഓണ ആശംസകൾ കേട്ടോ.
ഓക്കെ, ഒരു വലിയ കൈയടി കൊടുക്കൂ.
ശങ്കർ നല്ലൊരു പ്ലീസ്, എല്ലാവരും തന്നെ, all of you.
Yes,
So അടുത്തതായിട്ട് നമുക്ക് നമ്മുടെ കാതോട് കാതോരം എന്ന സീരിയലിലെ മീനു കുട്ടിയെ സ്വാഗതം ചെയ്യാം.
ഇവിടെ തൃശ്ശൂർ
മീനു, നല്ല കണ്ടുപിടിച്ച് സ്വാഗതം ചെയ്യാം.
Meenakshi, Meenakshi please come.
മീനാക്ഷി, മീനു, Gorgeous Meenu അല്ലേ?
എന്റെ അടുത്ത് ഓക്കെ മീനാക്ഷി, എന്തൊക്കെയുണ്ട് വിശേഷം? എങ്ങനെയുണ്ട് നമ്മുടെ ഇവിടുത്തെ ഓണം കണ്ടിട്ട്?
ആക്ച്വലി കഴിഞ്ഞ പ്രാവശ്യം ഞാനിവിടെ ഉണ്ടായിരുന്നു. അപ്പൊ അതിൽ വിന്നറായിട്ടുള്ള മഹാനയ ടീമിന്റെ പെർഫോമൻസ് കണ്ടു. ആഹ് എല്ലാവരും നന്നായിട്ട് പെർഫോം ചെയ്യുമെന്ന് വിചാരിക്കുന്നു. ഹാപ്പി ഹാപ്പി ഓണം എല്ലാവർക്കും.
Okay, thank you, thank you Meenakshi. അടുത്തതായിട്ട് നമുക്കിനി ആരെയാണ് വിളിക്കേണ്ടത്?
നമുക്ക് വിളിക്കാം പല്ലവി. അതായത് സ്നേഹക്കൂടിലെ പല്ലവിയെ സ്വാഗതം ചെയ്യാം. ഒരു ഗംഭീര കൈ കൊടുക്കാം,
യെസ്, പല്ലവി. പല്ലവിക്ക് ഒരു വലിയ കൈയ്യടി കൊടുക്കൂ.
അടിപൊളി കൈ പ്ലീസ് എല്ലാവരും. പല്ലവി, സ്നേഹക്കൂടിലെ പല്ലവി.
പല്ലവി ഇവിടെ വന്നിരുന്നപ്പോ തൊട്ട് ഭയങ്കര എക്സൈറ്റഡ് ആണെന്ന് തോന്നുന്നു അല്ലേ പല്ലവി?
തീർച്ചയായിട്ടും.
പല്ലവിയുടെ ഫേസ് അത് എവിഡന്റ് ആണ്. So how's the crowd? How എങ്ങനെയുണ്ട്?
ആ, ശരിക്കും പറഞ്ഞാൽ സന്തോഷമുണ്ട്. ഇത്രയും ആൾക്കാരെ കണ്ടപ്പോൾ ശരിക്കും എക്സൈറ്റഡ് ആയി. പിന്നെ വന്നപ്പോൾ തന്നെ ആ, വടംവലി ഞാൻ കണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു മൂഡിലോട്ട് പോയി അതിലെനിക്ക് എക്സൈറ്റ്മെന്റ്, ആര് ജയിക്കും ആര് ജയിക്കും എന്നുള്ളത്. അപ്പോൾ സന്തോഷമുണ്ട്. Anyway, happy Onam to all.
Yes, okay. അപ്പോ നമുക്ക് അടുത്ത ആളെയും കൂടെ സ്വാഗതം ചെയ്താലോ?
തീർച്ചയായിട്ടും. സോ അടുത്തതായിട്ട് ജാനകിയുടെയും അഭിയുടെയും വീട് എന്ന സീരിയലിലെ ജാനകിയെ തന്നെ സ്വാഗതം ചെയ്യാം.
യെസ്, ജാനകി, ഒരു വലിയ കൈയ്യടി കൊടുക്കൂ please.
Big round of applause to Janaki. The wonderful Janaki, ravishing Janaki is here.
Yes, Janaki എന്തോ ഒരു കൗണ്ടർ അടിച്ചോണ്ടാണല്ലോ വന്നത്. എന്താ ജാനകി?
ഇല്ലില്ല, ഞാൻ കൗണ്ടറൊന്നും അടിച്ചിട്ടില്ല. ഞാൻ ഇവിടെ നിൽക്കാന്ന് പറഞ്ഞ ഒരുപാട് സന്തോഷം, ഭയങ്കര എക്സൈറ്റഡ് ആണ്. വടംവലി ഫസ്റ്റ് ടൈമാണ് നേരിട്ട് ഇത്ര അടുത്ത് കാണുന്നത്, അതിന്റെ സന്തോഷമുണ്ട്. അപ്പൊ എല്ലാവരെയും കാണാൻ പറ്റി, എല്ലാവരോടും ആ, ഒരുപാട് സന്തോഷം. ഹാപ്പി ഓണം.
Come on.
Janaki fans. Okay,
Okay, അടുത്തായിട്ട് നമുക്ക് സ്വാഗതം ചെയ്യാം നയന, അതായത് പത്തര മാറ്റിലെ നയന. ഒരു അടിപൊളി കൈ Please എല്ലാരും.
yes, Nayana please come. ഒരു അടിപൊളി കൈയ്യടി കൊടുക്കും നമ്മുടെ പത്തര മാറ്റിലെ പത്തര മാറ്റ് നയന.
Hello Lulu, എന്തൊരു ഉഷാറില്ലാത്ത കയ്യടിയില്ല, ഒന്നുമില്ല, എന്തൊരു ഉഷാറില്ലാത്ത.
നമ്മുടെ മാച്ചസ് വരുമ്പോൾ ഉറപ്പായിട്ടും വരും. പക്ഷേ തീർച്ചയായിട്ടും ഇവർക്ക് നല്ല കൈ എല്ലാവർക്കും തന്നെ ഒരു നല്ല കൈ എല്ലാവരും. അങ്ങനെ ഒരു കംപ്ലൈന്റ് നമ്മൾ കൊടുക്കാൻ പാടോ കൊച്ചി? Thank you.
So അതോ നമ്മളെല്ലാവരെയും welcome ചെയ്തിട്ടുണ്ട്. നമ്മളുടെയൊക്കെ പ്രിയപ്പെട്ട താരങ്ങളാണ് ഇവിടെ നിൽക്കുന്നത്. ഇനി നമുക്ക് നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു ഇൻട്രസ്റ്റിംഗ് ഇവന്റ് ഞാൻ പറഞ്ഞിരുന്നല്ലോ. ആ ഇൻട്രസ്റ്റിംഗ് ഇവന്റ് എന്താണ് എന്താണ് പറയൂ ലാലു.
തീർച്ചയായിട്ടും അതായത് നമ്മുടെ ഈ മിന്നും താരങ്ങൾ വേഴ്സസ് നമ്മുടെ ടീം ലുലു ഒരു വടംവലി ആ, പ്രദർശന മത്സരമാണ് നടക്കാൻ പോകുന്നത്. അതിനു മുൻപ് അതിലൊരു വലിയൊരു സർപ്രൈസ് നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. അതായത് നമ്മുടെ പ്രിയങ്കരായുള്ള സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ യോനിസ് റാവോ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. സോ ലുലു ടീമിനെ നയിക്കുന്നത് നമ്മുടെ സ്വന്തം സ്വരാജ് ചേട്ടനാണ്. Welcome Younis Rao.
Put your hands together for Yunus. Okay.
Thank you so much, Younis, for joining us. So Swaraj ചേട്ടനും അതുപോലെ തന്നെ യൂനിസ് സൊറാവും മറ്റ് ടീമുകളും അംഗങ്ങളും ആ, അണിചേരുന്ന ഒരു ടീമാണ് ടീം ലുലു വേഴ്സസ് നമ്മുടെ ഈ മിന്നും താരങ്ങൾ തമ്മിലുള്ള ഒരു മത്സരമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. നമുക്ക് സൊറാവിനോട് ചോദിച്ചാലോ?
യെസ്, അതായത് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഇവന്റ് ആണ് ഇനി നടക്കാൻ പോകുന്നത്. അപ്പൊ ഞാൻ കൂടെ ഷോർട്ടാക്കി പറയാം. നമ്മൾ നെക്സ്റ്റ് പോകാൻ പോകുന്നത്, അതായത് നമ്മുടെ ക്വാർട്ടർ ഫൈനൽസ് ഒന്ന് പോസ് ചെയ്തിട്ട്
So we'll start the event. Come on. Over to the officials.
Here we go.
Okay. Sit up.
Yes!
അത് നല്ല കൈയെടുത്ത് പ്രോത്സാഹിപ്പിക്കണം. Come on.
Yes, come on.
അടിപൊളി. സാജേട്ടാ, അടി പതറരുത്, പതറരുത്.
യുവാവിനെ നമുക്ക്
Come on, guys, come on. Come on. Come on, guys. താരങ്ങൾ, come on.
സകല ബലം ഉപയോഗിച്ച് താരങ്ങളിവിടെ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ലുലു ഗ്രൂപ്പ് ഒട്ടും മോശമല്ല.
സുരാജേട്ടാ, come on, സുരാജേട്ടാ. Come on, Yunus, you can do it.
Yes, Yunus, Yunus.
Come on. Come on, Yunus, you can do it. Come on.
Correct tie ആയിട്ട് നിൽക്കുകയാണ്.
അതെ, ഇത് നമ്മുടെ ഒറിജിനൽ മത്സരത്തെ പോലെ തന്നെ ഉണ്ട്.
അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല.
പട്ടക്കട ഗ്രിപ്പാണ്. അതെ അതെ.
വലിക്ക്, വലിക്ക്, yes.
ഓ, team Lulu.
Team ലുലുവാണ് ഫസ്റ്റ് സെറ്റിൽ ജയിച്ചിരിക്കുന്നത്.
അതെ, മറുപടിയുമായി വരും അതിശക്തമായ.
ട്രോഫി എടുത്തോ?
യൂണിസ് ട്രോഫി ഒക്കെ എടുത്തോണ്ട് പോവാ. യൂനിസ് ഫെറാറോ!